മിനി സ്ക്രീനിലൂടെ ചെറിയ പരമ്പരകളിലൂടെയാണ് Surabhi lakshmi എന്ന താരത്തിന്റെ തുടക്കം. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയ സുരഭി മലയാള സിനിമയിലെ ചെറിയ കാലയളവിൽ തന്നെ തന്റേതായ ഇടം നേടിക്കഴിഞ്ഞു. കോഴിക്കോടൻ ഭാഷ നല്ല ഒഴുക്കോടെ സംസാരിക്കുന്ന പാത്തു എന്ന കഥാപാത്രത്തിലൂടെയാണ് സുരഭി പ്രേക്ഷകർക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ സുരഭിയെ തേടിയെത്തി. ഇപ്പോഴിതാ നടൻ വാവച്ചനൊപ്പം ഡാൻസ് കളിക്കുന്ന വീഡിയോയാണ് സുരഭി പങ്കുവച്ചിരിക്കുന്നത്. 90 കഴിഞ്ഞിട്ടും വാവച്ചൻ റൊമാന്റിക് ഹീറോ എന്ന് തുടങ്ങുന്ന കുറിപ്പോടെയാണ് സുരഭി ഡാൻസ് വീഡിയോ പങ്കുവച്ചത്. സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് രസകരമായ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. 90 കഴിഞ്ഞിട്ടും വാവച്ചൻ റൊമാന്റിക് ഹീറോ. ജയരാജ് സാർ സംവിധാനം ചെയ്ത അവൾ സിനിമയുടെ ലൊക്കേഷനിൽ സാറിന്റെ വീട് തന്നെയായിരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ ഞാനും വാവച്ചൻ ബ്രോയും ജോണി വാക്കർ സിനിമയിലെ ഗിറ്റാറൊക്കെ ഉപയോഗിച്ച് ഒരു റൊമാന്റിക് സോങ് സുരഭി കുറിച്ചു. അശ്വാരൂഢൻ എന്ന സിനിമയിലെ ജാസി ഗിഫ്റ്റ് സംഗീതം നൽകി ആലപിച്ച അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി എന്ന ഗാനത്തിനൊപ്പമാണ് ഇരുവരും ചുവടുവെക്കുന്നത്. വാവച്ചൻ ഗിറ്റാർ വായിക്കുന്നതും സുരഭി അതിനനുസരിച്ച് നൃത്തം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. പ്രണയ ജോഡികളെ പോലെ ഇരുവരും ഒരുമിച്ചിരുന്ന് ചോക്ലേറ്റ് കഴിക്കുന്നതും സല്ലപിക്കുന്നതും രസകരമായി വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കുർത്തയും മുണ്ടും ധരിച്ചാണ് വാവച്ചൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ നൈറ്റിയാണ് സുരഭിയുടെ വേഷം.